ആതവനാട് ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ ഭൂമി അനധികൃതമായി പഞ്ചായത്ത് ഭരണസമിതി വകമാറ്റിയതായി പരാതി. ആരോഗ്യ കേന്ദ്രത്തിന്റെ 30 സെന്റ് ഭൂമി പഞ്ചായത്ത് ഭരണസമിതി അനധികൃതമായി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ രജിസ്ട്രേഷൻ ചെയ്തു എന്നാണ് ആക്ഷേപം. മാട്ടുമ്മൽ സ്ഥിതി ചെയ്യുന്ന ആരോഗ്യ കേന്ദ്രത്തിന് 1988-90 കാലഘട്ടത്തിലാണ് പൊതുജനങ്ങൾ പിരിവെടുത്ത് 20,000 രൂപ നൽകിയാണ് ഒരേക്കർ ഭൂമി വാങ്ങിയത്. അന്നത്തെ എൽഡിഎഫ് സർക്കാരിലെ ആരോഗ്യമന്ത്രി എ.സി. ഷൺമുഖദാസാണ് ആരോഗ്യ കേന്ദ്രം അനുവദിച്ചതും തറക്കല്ലിടൽ നടത്തിയതും. 2023-24 വാർഷിക റിപ്പോർട്ടിലും ഓഡിറ്റ് റിപ്പോർട്ടിലും ഒരേക്കർ എന്നത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരോഗ്യ കേന്ദ്രത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിൽ ഭൂമി മതിൽ കെട്ടി വേർതിരിച്ച് തുടങ്ങിയപ്പോഴാണ് ഭൂമിയുടെ അളവിൽ വ്യത്യാസം ശ്രദ്ധയിൽപ്പെടുന്നത്. മെഡിക്കൽ ഓഫീസർ ഡിഎംഒക്കും കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. ഡിഎംഒക്ക് പഞ്ചായത്ത് നൽകിയ മറുപടിയിൽ 2024-ലാണ് ആരോഗ്യ കേന്ദ്രത്തിന്റെ ഭൂമി രജിസ്ട്രേഷൻ നടന്നതെന്ന മറുപടിയാണ് നൽകിയത്. എന്നാൽ ഇതിൽ നിലവിലെ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും ആക്ഷേപമുണ്ട്. പിഎച്ച്സിയിൽ നിന്നും എഫ്എച്ച്സിയായി ഉയർത്തിയത് എൽഡിഎഫ് സർക്കാരാണ്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.